എത്രയോ നല്ല ആൾക്കാർ സമയദോഷം കാരണം കള്ളക്കേസിൽ കുടുങ്ങുന്നു. എന്നെ ഒരുത്തൻ കൊടുക്കാൻ തയ്യാറായാൽ എന്റെ പഴവങ്ങാടി ഗണപതി നിനക്ക് ഞാൻ മുഴുക്കാപ്പ് ചാർത്താമേ. ആ എന്താടോ തനീ പബ്ലിക് റോഡേ കണ്ടല്ലോ കൈമീശി അടക്കാൻ?
ഇയാളെന്തിനാ വഴി പോകുന്ന ബേക്കിട്ട് കയറുന്നത്?
ആ ചൂടാവ് ചൂടാവ്, അങ്ങനെ ചൂടാവ് ചൂടാവ്.
ഇയാൾക്കെന്താ?
എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാണ്. താൻ പോലീസ് പോയി പെറ്റീഷൻ കൊറോ, അവരൊന്നിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ.
ഇയാൾക്കെന്താ?
അയ്യോ പോവല്ലേ ചേട്ടാ, പ്ലീസ്. വിടറോ, വഴക്കുണ്ടാക്ക ആൾക്കാർ കൂടെ ഞാൻ തന്റെ അടവാങ്ങിട്ട് അടി തരാം.
കൈ വിടറോ.
താൻ പോലീസിന് ഫോൺ ചെയ്യും, പ്ലീസ് ഡയൽ 100. ഞാൻ കാശ് തരാം, അവരെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ.
ഇയാൾക്കെന്താ ഭ്രാന്തോ? ഒന്ന് പോടോ.
പ്രാന്തല്ലടോ, വിവരമില്ലാത്തവൻ, പറഞ്ഞാലും മനസ്സിലാകില്ല. കുറച്ചുകൂടെ തിരക്കുള്ള സ്ഥലത്തേക്കൊന്ന് പോയാലോ? ഇത് സക്സസ് ആവും.
അയ്യോ, എന്താ കാണിക്കുന്നത്?
ഇതാണ് മുണ്ട് മുണ്ട്.
മുണ്ടിങ്ങെടുക്കാൻ
ആ താൻ പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൂടെ നടു റോഡ് വെച്ച് തന്നെ ഒരുത്ത അപമാനിച്ചെന്ന് എന്നാ മുണ്ട് തരാം.
പോലീസ് പറഞ്ഞാൽ തരുള്ളൂ.
പോയി പെറ്റീഷൻ കുറഞ്ഞു, പോയി പെറ്റീഷൻ കൊടുത്തിട്ട് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ.
ഇങ്ങ മുണ്ടെടുക്കാൻ അല്ല തല്ല തല്ല എന്നാ പിടിച്ചോ.
അല്ല തരില്ല, തരില്ല. ചേട്ടാ ഇടിച്ചോ, പോലിടിച്ചോ.
ഓ, ഇയാൾക്ക് വട്ടന്നെ ഭ്രാന്ത്, കാമഭ്രാന്ത്.
ഇനി പ്രാന്തെടുത്തോണ്ടും കാര്യമില്ല. നിക്കവിടെ.
എന്താടോ?
ചേട്ടത്തിന്റെ സാരി ഞാൻ ഉരിഞ്ഞെടുക്കാൻ പോവാ, അല്ലെങ്കിൽ മാലയം പൊട്ടിച്ചെടുക്കും.
എന്താ? അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ!
ആ നിലവിളിക്കും, ഉറക്കെ നിലവിളിക്കുക, ആൾക്കാർ കൂടട്ടെ.
അയ്യോ കള്ളൻ!
ആ ഞാൻ ഈ സ്ത്രീയെ പീഡിപ്പിക്കാൻ പോവാ.
അയ്യോ എന്റെ മാല പൊട്ടിക്കാൻ.
ആരെങ്കിലും എന്നെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു പോടാ. മരക്കഴുതകൾ, ഇവന്മാരൊക്കെ നിയമം കയ്യിലെടുത്ത എന്ത് ചെയ്യും? ചേട്ടത്തി പോയോ? ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ. വാടാ.
റോഡിലാണോ പാവരിച്ച് കിടക്കുന്നത്?
പിന്നെ ഞാൻ വന്ന് തന്റെ വീട്ടിൽ കിടക്കണോ? പോടാ പുല്ലേ.
എഴുന്നേക്കണം,
എഴുന്നേക്കാം, പക്ഷെ താൻ എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്റെ സ്വഭാവം മാറും. എന്നെ അറസ്റ്റ് ചെയ്യോ?
നടക്കണം സ്റ്റേഷനിലോട്ട്.
അറസ്റ്റ് അറസ്റ്റ്. ആ ഞാൻ പായും തല്ലാണ് എടുത്തോളാം. ലോക്കപ്പ് ഇത് രണ്ടും ഇല്ലല്ലോ. ആ വണ്ടി പോട്ടി.
ഇങ്ങോട്ട് നടക്കണം.
ആ good morning sir, thank you very much. ആ പൂട്ടിക്കോ, ഒരാഴ്ചത്തേക്ക് എന്നെ വിട്ടിട്ടേക്കണേ.
ബുദ്ധിമാൻ. അപ്പൊ വാടകയില്ലാതെ താമസിക്കാമെന്ന് കരുതിയല്ലേ?
അയ്യോ സാർ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വേണേ വാടക തരാം. എന്നെ ഇവിടുന്ന് പുറത്തു വിടാതിരുന്നാൽ ഞാൻ വേണേ കൈക്കൂലിയും തരാം. ഞാനിവിടെ മനസ്സമാനോട്ടൊന്ന് കിടന്നോട്ടെ.
സാർ നോർമൽ അല്ലെന്ന് തോന്നുന്നു.
ഡേടേ, ഇങ്ങ ഇറങ്ങി വാടേ.
ഓ ഇങ്ങനെ അനുസരണയുള്ള ഒരു കുറ്റവാളിയെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? ഞാൻ വേണേ നിങ്ങളുടെ കൂടെ ഇവിടെ എർത്തായിട്ട് കൂടിക്കൊള്ളാം. ശമ്പളവും വേണ്ട കിമ്പളവും വേണ്ട, ഫ്രീ ഫ്രീ ഫ്രീ. അല്ലേ സാർ? അകത്ത് കിടന്നോട്ടെ.
നീ എന്തിനാടാ റോഡിൽ പാവരിച്ചത്?
പരവതാനി ഇല്ലായിരുന്നു, അതുകൊണ്ട് പായ് വിരിച്ചു. അതൊരു തെറ്റാ? വേണ്ടി വന്നാൽ ഞാൻ ഇനി ജംഗ്ഷനിൽ പാവിരിക്കും.
തല്ലിക്കൊള്ളൂ സാർ, സാറിന്റെ കൈത്തെരിപ്പ് തീർത്തോളൂ. സാറിന്റെ ഡ്യൂട്ടി അല്ലേ സാർ? താനും തല്ലിക്കൊള്ളൂ, താനും തല്ലിക്കൊള്ളൂ.
സാർ, അടികൊണ്ടൊരു സന്തോഷം.
എന്നെ ഇവിടുന്ന് പുറത്തു വിട്ടാൽ ഞാൻ രണ്ടെണ്ണത്തിനെ കൊന്ന് വീണ്ടും ഇവിടെ തിരിച്ചു വരും. വാട്ടർ ടാങ്കി വിഷം കലക്കും, ട്രെയിനിനെ ബോംബ് വയ്ക്കും, തന്റെ ഭാര്യയെ റേപ്പ് ചെയ്യും, തന്റെ മോനെ കിഡ്നാപ്പ് ചെയ്യും. എന്നെ ലോക്കപ്പിൽ അടയ്ക്കൂ പ്ലീസ്.
സാർ, ഇവനെ പിടിച്ച് അകത്തെടുത്തേ.
മണ്ടത്തരം പറയുന്നു. ഇവനകത്തിട്ട് അവൻ അണ്ടറിൽ തൂങ്ങും.
എനിക്ക് ഊരിക്കളയാലോ.
അതേ ഇട്ടിട്ടില്ല, വേണേ നോക്കിയോ.
വൃത്തിയിട്ടാണ്. എടോ, സേലത്തെ കൊല്ലം ലോറി പോകുന്നെങ്കിൽ ഇവനതിൽ കയറ്റിവിട്.
ആ ആ
ഇടക്കിറക്കരുതെന്ന് പറയണം. ഈ അതിർത്തിട്ട് പോയപ്പോൾ ശല്യം ഒഴിഞ്ഞ്
യെസ് സാർ.
ദേ പൂട്ടിക്കോ പൂട്ടിക്കോ, തുറക്കരുതെന്ന്.
ഇവനെവിടെ? വിളി വാ.
ഞാൻ വരില്ല, ഞാൻ വരില്ല. എന്നെ ലോക്കപ്പിൽ. സേലത്തൂന്ന് എടുത്താ പൊങ്ങാത്ത ഗോവേണിയും തൂക്കിച്ച് എന്നെ ഇത്രടം വരെ നടത്തിച്ച എന്റെ പോലീസേ, ഇന്ന് ഞാൻ എന്റെ വൈരങ്ങൾ പൊക്കും, അതുറപ്പാ. നമസ്കാരം.
നീയോ?
തട്ടലില്ലാത്തോണ്ട് ഒടിഞ്ഞില്ല.
എടാ നിന്നെ
തുറക്കരുത്, തുറക്കരുത് പ്ലീസ്.
ഞാൻ ശരിയാക്കി.
എന്തിനാ തുറക്കുന്നത്?
ഓ
ഇടിച്ചോളൂ ഇടിച്ചോളൂ. എന്തൊക്കെ ആയാലും ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
സാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇയാൾക്ക് നല്ല സുഖമല്ല വട്ടാണെന്ന്.
ഇതെത്രടോ?
13, 14,
ഇതെത്ര? ഇതോ?
സാർ, എല്ലാത്തിനും 10-ന്റെ കയറ്റുണ്ട്.
15.
ഭ്രാന്ത് തന്നെയാ.
തനി വന്നേ.
കുറച്ചേരത്തേക്ക് ഭ്രാന്തരാവാം. വൈരങ്ങൾ ഇപ്പൊ തന്നെ അടിച്ചു മാറ്റണം. ഇതാണ് പറ്റിയ സന്ദർഭം. ആ പ്രാന്തന്മാര് സംസാരിച്ചേച്ച് വരട്ടെ.
പ്രൊസീജിയർ നോക്കണ്ട സാർ.
എടോ, കോടതിയിൽ ഹാജരാക്കിയ സർക്കാർ മെന്റൽ ഹോസ്പിറ്റലാക്കും. അവിടെ കിടന്ന ഭ്രാന്ത് കൂടുതലേ ഉള്ളൂ. ഒരു ചെറുപ്പക്കാരനല്ലേ. തൽക്കാലം നമുക്കിവനെ മണിയും വൈദ്യരുടെ പ്രകൃതി ചികിത്സയ്ക്ക് വിടാം.
അത് വലിയ ചെലവുള്ള കാര്യമല്ലേ സാർ?
അപ്പോ എനിക്കും മാനസിക രോഗിയായ ഒരു അനിയനുണ്ട്. അതിന്റെ വേദന തനിക്ക് മനസ്സിലായില്ല. ആ തന്നെ അയാളവിടെ എത്തിക്ക്.
സാർ. ആഹാ, എടാ നീ രക്ഷപ്പെടാൻ നോക്കുകയാണല്ലേ?
അയ്യോ, ഞാൻ രക്ഷപ്പെടാൻ നോക്കിയതല്ല, തട്ട് റിപ്പയർ കയറിയതാ.
തൽക്കാലം നീ അവിടെ നന്നാക്കണം. നീ ഇങ്ങോട്ട് ഇറങ്ങി, നിന്നെ ഭ്രാന്താസ്പത്രിയിലാക്കാൻ പോവാ.
എന്നെ എന്തിനാ ഇൻസ്പെക്ടർ പ്രാന്താശുപത്രി കൊണ്ടാക്കണമെന്ന് പറഞ്ഞേ? അയക്ക് വട്ടാണോ? അയക്കാ പ്രാന്ത്. കാല് പിടിക്കല്ലേ പോലീസുകാരൻ, കാല് പിടിക്കല്ലേ, നാണക്കേട്.
ഇവിടെ വാടാ. അതെന്റെ അഭിപ്രായം, അങ്ങനെ കൂടെ അഭിപ്രായം.
എന്നെ പ്രാന്താശുപത്രി കൊണ്ടുപോകരുത്.
അവിടെ നല്ല സുഖമാണ്, വാ.
എന്തോന്നും സുഖം, എനിക്കൊരു കുഴപ്പമില്ല.